സൂറത്തുന്നൂറിലൂടെ സ്ത്രീകളോട് പറയുകയാണ്, മുസ്ലിം സ്ത്രീകളോട്, വഖുല്ലിൽ മുഅ്മിനാതി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന. സ്ത്രീകളെ, നിങ്ങളും നിങ്ങളെ കണ്ണുകളെ അടച്ചു വെക്കണം. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു, കണ്ണ് കാണാത്ത സ്വഹാബി അല്ലാഹുവിന്റെ റസൂലിന്റെ സവിധത്തിലേക്ക് കടന്നു വരുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പത്നിമാര് അടുത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ അവര് മാറിപ്പോകുന്നത് കാണാതെ വന്നപ്പോ എന്തേ നിങ്ങൾ മാറി നിൽക്കാത്തത് എന്ന് ചോദിക്കുമ്പോ അത് കണ്ണ് കാണാത്ത സ്വഹാബിയല്ലേ, കണ്ണ് കാണാത്ത സ്വഹാബിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ ഒരു മറുചോദ്യം, അവ അമ്യാവാനി അൻതുമാ, നിങ്ങൾ രണ്ടുപേരും കണ്ണ് കാണാത്തവരാണോ? നിങ്ങൾക്കും നിങ്ങളുടെ കണ്ണിനെ സൂക്ഷിക്കേണ്ടതുണ്ട്. പുരുഷന്റെ സൗന്ദര്യങ്ങളെ, ലതാദികളെ നിങ്ങളിങ്ങനെ ആസ്വാദനപൂർവം അനുഭവിക്കാൻ പാടുള്ളതല്ല. നിങ്ങൾ നിങ്ങളുടേതായ ഒരു മുൻകരുതൽ എടുക്കേണ്ടതുണ്ട്. നിങ്ങളും നിങ്ങളെ കണ്ണുകളെ അടച്ചു വെക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കണ്ണുകളിൽ പെടുന്ന രീതിയിൽ നിങ്ങളാകാൻ പാടുള്ളതല്ല. വയഹ്ഫളൂ ഫുറൂജഹും, അവരവരുടെ ഗുഹ്യഭാഗങ്ങളെ കാത്തു സൂക്ഷിക്കുന്നത് പോലെ നിങ്ങളും നിങ്ങളുടെ വയഹ്ഫളുന ഫുറൂജഹുന്ന, നിങ്ങളുടെ ഗുഹ്യഭാഗങ്ങളെ കാത്തു സൂക്ഷിക്കണമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഇസ്ലാം അവരവരുടെ സ്വന്തം ശരീരത്തിന്റെ വർദ്ധിതമായ സൗന്ദര്യങ്ങളെ മറച്ചു പിടിച്ച് ജീവിക്കണമെന്ന് ഹബീബായി നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ ലിബുഊലതിഹിന്ന. പെണ്ണുങ്ങളോട് പറയാൻ, നിങ്ങളുടെ സൗന്ദര്യങ്ങളെ ഈ ലോകത്ത് നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ മുന്നിലല്ലാതെ നിങ്ങൾ വെളിവാക്കരുത്. ആ സൂറത്തുന്നൂറിന്റെ ആയത്തിലൂടെ വിശദമായി പിന്നെ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട് ആരുടെയൊക്കെ മുമ്പിലാണ് നിങ്ങളുടെ സൗന്ദര്യത്തെ വെളിവാക്കേണ്ടത് എന്നത്. നിങ്ങൾക്ക് ആ സൗന്ദര്യം പുറമേ പ്രദർശിപ്പിക്കാനുള്ളതല്ല. കടലിന്റെ ആഴങ്ങളിലാണ് മുത്തുകളും പവിഴങ്ങളും കിടക്കുന്നത്, വൈഡൂര്യങ്ങൾ കിടക്കുന്നത്, യാഖൂത്തുകൾ കിടക്കുന്നത്. അത് മഹാസമുദ്രങ്ങളുടെ ആഴങ്ങളിലാണ്. പെണ്ണിനെ കുറിച്ച് അള്ളാഹുവിന്റെ ഇസ്ലാം പറയുന്നത്, പെണ്ണെ നീയൊരു മരതകമാണ്, നീയൊരു യാഖൂത്താണ്, നീയൊരു വൈഡൂര്യമാണ്.
ആ വൈഡൂര്യം എന്ന് പറയുന്ന ആ മനോഹരമായി വെട്ടിത്തിളങ്ങുന്ന മുത്തുകൾ അതെല്ലായിടത്തും വിതറപ്പെടുകയില്ല. അതൊരു ചെപ്പിയുടെ ഉള്ളിൽ, മുത്തു ചെപ്പിയുടെ ഉള്ളിൽ കാത്തു സൂക്ഷിക്കപ്പെടുന്നത് പോലെ പെണ്ണെ നീയും സൗന്ദര്യം കാത്തു സൂക്ഷിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധ ഇസ്ലാം. എന്തിനാണ് ഇസ്ലാം ഇത് പറയുന്നത്? എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, മരുഭൂമിയുടെ സൈകതത്തട്ടിലൂടെ ഒട്ടകപ്പുറത്ത് ഹബീബായ നബിതങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്തു വരികയാ. ആ സമയത്ത് ഒട്ടകക്കട്ടിലുമുണ്ട്. ഒട്ടകത്തിന്റെ പുറത്ത് സാധാരണ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും വേഗതയിൽ മുന്നിൽ പോകുന്നത് അള്ളാന്റെ റസൂലിന്റെ ഒട്ടകമാണ്. പക്ഷേ ഇത്തവണ നബിതങ്ങൾ ഇങ്ങനെ മെല്ലെയാണ് കടന്നു വരുന്നത്. അമിതമായി കാറ്റടിച്ചു വീശുന്ന മരുഭൂമിയിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പ്രിയപ്പെട്ട പ്രിയതമയെ ഇരുത്തിയിരിക്കുന്ന തുണി കൊണ്ട് മറച്ചിരിക്കുന്ന ഒട്ടക കട്ടിലിങ്ങനെ ഇളകാതെ ഇരിക്കാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മെല്ലെ ഇങ്ങനെ കടന്നു വരുമ്പോൾ സ്വഹാബത്ത് ചോദിക്കുകയാണ്, നബിയേ, എന്തിനാണ് നബിയേ അങ്ങിങ്ങനെ മെല്ലെ മെല്ലെ വരുന്നത്? ആ സമയത്ത് നബിതങ്ങൾ മറുപടി പറയുകയാണ്, ഇതിന്റെ അകത്തളത്തിൽ എന്റെ പ്രിയപ്പെട്ട ആയിഷ ഇരിക്കുന്നുണ്ട്. ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ. ഒരു പെണ്ണ് എന്നാൽ അവൾ സ്ഫടിക സമാനമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഗ്ലാസ് സൂക്ഷിക്കുന്നത് പോലെ അവൾ ഒരു കണ്ണാടി ചില്ല് പോലെയാണ്. നബി തങ്ങൾ പറയുന്നു, എന്താണ് ഒരു ചില്ലിന്റെ പ്രത്യേകത? അത് പൊട്ടാതെ ഇരിക്കാൻ നമ്മൾ ഒരുപാട് സൂക്ഷിക്കേണ്ടതുണ്ട്, ഒരുപാട് നമ്മൾ കാക്കേണ്ടതുണ്ട്. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നല്ലതുപോലെ സൂക്ഷിക്കണം ഒരു ചില്ല് പൊട്ടാതെ ഇരിക്കണമെങ്കിൽ. ഇനി എങ്ങാനും അത് പൊട്ടിപ്പോയാൽ ഈ ലോകത്തെ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് അതിനെ പഴയ അവസ്ഥയിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയൂല. അതൊരു ക്രിസ്റ്റലാണ്. കഴിയോ? ചിന്നി ചിതറപ്പെട്ട് കിടക്കുന്ന പൊടിപടലങ്ങളെ ഒരുമിച്ച് കൂട്ടി പഴയതുപോലെ ഒരു ഗ്ലാസ്സാക്കി ഇതുപോലെ നമുക്കെടുക്കാൻ കഴിയൂല. ഇതാണ് ഒരു പെണ്ണ്. അവൾ ജീവിതത്തിൽ എവിടെയെങ്ങാനും വഴികേടിൽ അകപ്പെട്ട് ഒരു തവണ പിഴച്ചുപോയാൽ പിന്നെ അതിനെ ഒന്ന് റീഫർണിഷ് ചെയ്തെടുക്കുക എന്നത് പ്രയാസമാണ്. നമ്മൾക്ക് തന്നെ നമ്മളുടെ നാടുകളിൽ അനുഭവമില്ലേ? കല്യാണത്തിന്റെ ആലോചനകൾ കടന്നു വരുമ്പോ ഏതെങ്കിലും ഒരു വശപ്പശകിലെങ്ങാനും സഹോദരിമാര് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നല്ല കുടുംബത്തിന്റെ ആലോചനകൾ അവരെ തേടി വരുമോ? അന്തസ്സുള്ള തറവാട്ടുകാരവരെ തേടി വരുമോ? ഏറ്റവും നല്ല ജീവിതം നയിക്കുന്ന രൂപത്തിലേക്ക് രണ്ടാമത് അവൾ മടങ്ങിയാലും അവളുടെ ആദ്യത്തെ ആ ഒരു കറ അവളിൽ മുഴച്ചു നിൽക്കുന്ന രൂപത്തിൽ ഒരു കാലത്തും മറക്കപ്പെടുകയില്ല. അതുകൊണ്ട് നിങ്ങൾ പൊട്ടാതെ കാത്തു സൂക്ഷിക്കേണ്ട സ്ഫടികമാണ് പെണ്ണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ സ്ഫടിക സമാനമായ മുത്തുകൾ നഷ്ടപ്പെടാതെ ഇരിക്കണമെങ്കിൽ, അതിന്റെ അലങ്കാരം നഷ്ടപ്പെടാതെ ഇരിക്കണമെങ്കിൽ, അതിന്റെ പ്രകാശം നഷ്ടപ്പെടാതെ ഇരിക്കണമെങ്കിൽ അതിനെ കാത്തു സൂക്ഷിക്കണമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് നിങ്ങൾ നിർബന്ധമായും പഠിച്ചിരിക്കണം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ ഭരണകാലത്ത് നടപ്പിലാക്കിയത് അല്ലിമൂ നിസാഅകും സൂറത്തുൻ നൂർ, പ്രകാശമെന്ന ഖുർആനിന്റെ വെളിച്ചമായ സൂറത്തുന്നൂറിനെ നിങ്ങൾ നിങ്ങളെ സ്ത്രീകൾക്ക് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുമ്പോ, കാരണം ഒരു സാമൂഹിക ഘടനയുടെ സകലമാന സൗന്ദര്യങ്ങളും ഒരു കുടുംബത്തിന്റെ സകലമാന അന്തസ്സുകളും ഒരു ജീവിതത്തിന്റെ എല്ലാ മനോഹാരിതയും അതിന്റെ പരിപൂർണതയിൽ വിശദീകരിക്കുന്ന പ്രകാശപൂരിതമായ അധ്യായമാണ് അള്ളാഹുവിന്റെ ഖുർആനിലെ സൂറത്തുന്നൂർ. ആ സൂറത്തുന്നൂർ മുസ്ലിം സ്ത്രീ അറിഞ്ഞിരിക്കണമെന്ന് ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ. കാരണം ഒരു പെണ്ണ് എന്നാൽ അവളൊരു വെളിച്ചാണ്, കുടുംബത്തിന്റെ വിളക്കാണ് പെണ്ണ് എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. നമ്മൾക്ക് തന്നെ നമ്മളുടെ ഭാര്യയെ കുറിച്ച് തോന്നിയിട്ടുണ്ടാകും, നമ്മളെ വീടിന്റെ വിളക്കാണ് ഭാര്യ. ആ ഭാര്യ വീട്ടിൽ പോകുന്ന ദിവസം ലൈറ്റ് ഓഫ് ആക്കിയതുപോലെ ആയിരിക്കും, അല്ലേ? അല്ലേ? കുറെ ആളുകൾ പറയൂല, കാരണം എൻ്റെ വീട്ടിലെ ഭാര്യ പോയാൽ വിളക്ക് കത്തിയതായിട്ടാണ് എനിക്ക് അനുഭവപ്പെടാറുള്ളത്. സുബ്ഹാനല്ലാഹ്, അങ്ങനെ തോന്നാറുണ്ടോ? ഭാര്യ എന്ന് പറയുന്നത് വീടിന്റെ വിളക്കാണ്. പൊന്നാരുസ്താദ് അതൊക്കെ ആരൊക്കെയോ വെറുതെ പറഞ്ഞതാണ്, അയാളെ ജീവിതം പോലും ചിലപ്പോ അങ്ങനെ ആയിരിക്കൂല. യഥാർത്ഥ പെണ്ണാണെങ്കിൽ അവളൊരു വിളക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അതിനാധാരമായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് അവിടുത്തെ പ്രിയപ്പെട്ട പത്നിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ, ഒരു ഭർത്താവിനെ തന്റെ ജീവിതത്തിലേക്ക് കിട്ടിയിരിക്കുന്ന പ്രിയപ്പെട്ട പെണ്ണെ നിങ്ങൾ മനസ്സിലാക്കണേ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും മനോഹരമായി നൽകുന്ന ഒരു ജീവിതമാണ് ഈ ലോകത്തിൽ വൈവാഹിക ജീവിതമെന്ന് പറയുന്നത്. അത് അസുലഭമായ വല്ലാത്ത ഒരു ജീവിതമാണ്. ഈ ഭൂമി ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത ആദ്യത്തെ ബന്ധമെന്ന് പറയുന്നത് ഉമ്മയുടെ ബന്ധമല്ല, വാപ്പയുടെ ബന്ധമല്ല, സൗഹൃദത്തിന്റെ ബന്ധമല്ല, കൂട്ടുകാരിയുടെ ബന്ധമല്ല, സഹോദര ബന്ധമല്ല. ആദ്യമായി മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചപ്പോ ഈ ലോകത്ത് അവനെ ഇണയായി തുണയായി ജീവിതത്തിൽ വേണമെന്ന് ആഗ്രഹിച്ചത് അവന്റെ ഉമ്മയെ അല്ല, അവന്റെ വാപ്പയെ അല്ല, അവന്റെ സഹോദരനെയോ സഹോദരിയെയോ കൂട്ടുകാരെയോ അല്ല. ഒരു മനുഷ്യന്റെ ജീവിതം അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തണമെങ്കിൽ അവന് ഇണയായി ലോകത്തുണ്ടാവേണ്ട മനോഹരമായ ബന്ധമെന്ന് പറയുന്നത് അവന്റെ ഭാര്യയാ. അതുകൊണ്ടാണ് സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യത്തെ പുരുഷന് വേണ്ടി ഇണക്കി കൊടുത്ത ബന്ധമെന്ന് പറയുന്നത് സയ്യിദത്തുനാ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹാ. അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ കബൂലാക്കുമാറാകട്ടെ. ഏറ്റവും നല്ല മനോഹരമായ ജീവിതമാണ് വൈവാഹിക ജീവിതമെന്ന് പറയുന്നത്.